ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്കിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം ആചരിച്ചു. താലൂക്ക് ഡയറക്ടർ ഫാദർ ജെയിംസ് വെൺമാന്ത്ര ഉദ്ഘാടനം ചെയ്തു.
ദിനാചരണത്തിന്റെ ഭാഗമായി ഫാദർ ജെയിംസ് വെൺമാന്തറ ഇൻഫാം പതാക ഉയർത്തി. തുടർന്ന് പുളിയമലയിൽ നിന്നും ആരംഭിച്ച റാലി പുളിയമല സെന്റ് ആനീസ് പാരിഷ് ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഇൻഫാം താലൂക്ക് രക്ഷാധികാരി ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ അധ്യക്ഷനായിരുന്നു. താലൂക്ക് ഡയറക്ടർ ഫാദർ ജെയിംസ് വെൺമാന്തറ ഉദ്ഘാടനം ചെയ്തു.
പറയുവാനായിട്ടുള്ള കാരണം, ഇൻഫാം പല രീതിയിലുള്ള കേസുകൾ നടത്തുവാനായിട്ട് മുന്നിട്ടിറങ്ങിയപ്പോൾ അവിടെയൊക്കെ വിജയം നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ ഇപ്രകാരം പറയുന്നത്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇൻഫാം നിയമപരമായ കാര്യങ്ങളിലൂടെയാണ് ഓരോ കാര്യവും ചെയ്യാനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്നതെന്ന്. എനിക്കിന്ന് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും ഇൻഫാം പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാൽ പോലും കർഷകൻ എന്ന ലേബലിൽ ഒരുമിച്ച് നിൽക്കുവാനായിട്ട് നമ്മൾ ആത്മാർത്ഥമായി
തുടർന്ന് ഇൻഫാം ആന്തത്തിന് ശേഷം ഇൻഫാം കാഞ്ഞിരപ്പള്ളി ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് കിഴക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കാതറിൻസ് വിയെ താലൂക്ക് ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോബിൻ കുഴിപ്പള്ളിയിൽ ആദരിച്ചു. പുളിയന്മല യൂണിറ്റ് ഡയറക്ടർ ഫാദർ ജോസുകുട്ടി ഐക്കരപ്പറമ്പിൽ, മഹിളാ സമാജ് താലൂക്ക് സെക്രട്ടറി ജാൻസി കാരക്കുന്നേൽ, താലൂക്ക് പ്രസിഡന്റ് സണ്ണി കൊച്ചുകാല, റോയി തുണ്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.